എല്ലാവരും ഡിന്നറോ ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ എന്തിനായാലും സ്വീറ്റ്സ് കഴിക്കേണ്ടവരുണ്ട്. ഇപ്പം നമ്മൾ ജോലി സ്ഥലത്തെല്ലാം മിക്കവാറും സ്റ്റാഫ് ചോക്ലേറ്റ് വാങ്ങി വായിലിട്ടിട്ട് പോകും. ഒരു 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 എക്സെട്ര, കുത്ത് കുത്ത് കുത്ത്. അതേപോലെ ഞാൻ ആടിൻ്റെ പാല് ആണ് ഇപ്പം കഴിക്കുന്നത്. പിന്നെ നിർബന്ധമായിട്ടും രാവിലെയും വൈകുന്നേരവും ഒരു നേന്ത്രപ്പഴം അധികം പാകാവാത്തത് ലൈറ്റായിട്ട് ഉപ്പിട്ട് വേവിച്ച് തിന്നും. പച്ചക്ക് എനിക്കത്ര ഇഷ്ടമല്ല, വേവിച്ച് തിന്നും. നല്ല മധുരമുള്ളതാണെങ്കിൽ പച്ചക്ക് തിന്നും. ഇതൊരു വിധം, അതായത് ഒരു വിധം മഞ്ഞായി കഴിഞ്ഞാൽ ഞാൻ തിന്നും, അല്ല ഞാൻ വാങ്ങും. എന്നിട്ട് അന്നേരം അന്നേരമുള്ള ആവശ്യത്തിനെ വാങ്ങും, ഒരു മൂന്നെണ്ണം. അപ്പോൾ എൻ്റെ ലഞ്ചിന് ശേഷമുള്ള സ്വീറ്റ്സ് ഫ്രൂട്ട്സാണ് മെയിൻ നേന്ത്രപ്പഴം. അപ്പം ഞാനിപ്പോൾ കുറച്ച് ചോറ് കഴിച്ചു, അത്രയല്ലേ സമയമായുള്ളൂ. എന്തായാലും കിടക്കാൻ 4-5 മണിക്കൂറുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനൊരു സ്വീറ്റ് നല്ല മധുര, നല്ല പാകത്തിന് വെന്ത് കറുപ്പടിച്ചതോ ചിഞ്ഞതോ വാങ്ങൂല, നല്ല പഴം വാങ്ങും. രണ്ട് സൈഡിലെയും മുത്ത് കളഞ്ഞ് നന്നായി കഴുകി, തേച്ച് കഴുകി തോലോടുകൂടി ഉപ്പിട്ട് വേവിക്കും. ഒരു ചൂട് ഒരു റബ്ബർ പോലെ ഇരിക്കും. ഞാനിങ്ങനെ നേന്ത്രക്കായ് പച്ചക്കായ് നാടൻ കിട്ടിയാലും വേവിച്ച് തിന്നാറുണ്ട്. ഞങ്ങൾക്ക് നോൺ വെജ് ഇല്ലല്ലോ. 45 അല്ലേ നമ്മൾ. അസുഖം വന്നോട്ടെ ചത്തോട്ടെ, ആരെങ്കിലും കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, എന്ത് തെമ്മാടിത്തരം ചെയ്തോട്ടെ, അതുവരെ ഇങ്ങനെയൊക്കെ അങ്ങ്.